സംശയിക്കണം, നല്ലോണം നിരീക്ഷിക്കണം. അങ്ങനെ ഉണ്ട് എന്ന് തോന്നി എന്നാ എന്താ കാട്ടുക? തച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ചീത്തറിട്ട് കാര്യമുണ്ടോ? ഇല്ല. ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ? ശാസ്ത്രീയമായ ചികിത്സ എന്താ വെച്ചാൽ മൊബൈൽ എടുക്കുക. മൊബൈൽ എടുത്തിട്ട് അത് ഓൺ ചെയ്താൽ അതിൻ്റെ മേലെ ഗൂഗിൾ വരും. ഗൂഗിൾ വന്നു കഴിഞ്ഞാൽ ആ ഗൂഗിളിൽ നിന്ന് ഗൂഗിളിൻ്റെ മേലെ അങ്ങനെ പിന്നെ de addiction centre near me എന്ന് ടൈപ്പ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ. ഈ മദ്യമയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സെൻറ്ററിന് പറയുന്ന പേരാണ് ഡി അഡിക്ഷൻ സെൻറ്റർ. തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ കിട്ടും. അവിടെ കൊണ്ടുപോവുക, ഡോക്ടറെ കാണിക്കുക, മരുന്ന് കൊടുക്കുക, കൗൺസിലിംഗ് കൊടുക്കുക, മാറ്റിയെടുക്കുക. മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അകപ്പെടാനുള്ള സാഹചര്യം എങ്ങനെയാണോ ഉണ്ടായത് ആ സാഹചര്യം മാറ്റണം. കോഴിക്കച്ചവടത്തിന് പോയിട്ടാ തുടങ്ങി വെച്ചാൽ ഇനി കോഴിക്കച്ചവടം ഉമ്മാൻ്റെ കുട്ടിക്ക് വേണ്ടട്ടോ എന്ന് പറയണം. ഖത്തറിന്ന് കൂടിയതാണെങ്കിൽ ഇനി ഖത്തർക്ക് പോകണ്ടട്ടോ. നാട്ടിൽ നിന്നിട്ടാണെങ്കിൽ കുവൈത്തേക്ക് വേഗം വിസ എടുക്കണം. ഇതെങ്ങനെയാണോ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം ഉണ്ടായത് ആ സാഹചര്യം മാറ്റി കൊടുക്കണം. ഹോട്ടലിൽ നിന്നിട്ടാണെങ്കിൽ ഇനി ഹോട്ടലിലേക്ക് പോകണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും വല്ല മീൻ കച്ചവടത്തിന് നിൽക്കുക എന്ന് പറയണം. അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരോടുമായി കൂട്ടുചേർന്നിട്ടാണെങ്കിൽ ആ കൂട്ടുകെട്ട് മാറ്റണം. ഇതിലേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്താണോ ആ സാഹചര്യം മാറ്റിയില്ലെങ്കിൽ ഗുളിക കുടിച്ചിട്ടും കാര്യമില്ല, ഡി അഡിക്ഷൻ സെൻ്ററിൽ കാര്യമില്ല, 40 ദിവസം അഡ്മിറ്റായിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, പഴയതുപോലെ ആവർത്തിക്കും. കാരണം ഇലാഹിയായ വിഷയങ്ങളുടെ രസം സാവകാശവും ശൈത്താനിയായ വിഷയങ്ങളുടെ രസം പെട്ടെന്നുമാണ് കിട്ടുക. ഇലാഹിയായ വിഷയത്തിൻ്റെ രസം ആക്കതിനെ കിട്ടുള്ളൂ. ഒരു വെള്ളിയാഴ്ച ചെറുക്കൻ ജുമാക്ക് പോയി, ഇനിയിപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും പോയിക്കോളും എന്ന് കരുതണ്ട. ഒരു കൊല്ലം പൂരത്തിന് പോയാൽ എല്ലാ കൊല്ലം പൂരത്തിന് പോയിക്കോളും എന്ന് കരുതിക്കോളി. ശൈത്താനിയായ വിഷയത്തിൻ്റെ രസം വേഗാണ്, ഇലാഹിയായ വിഷയത്തിൻ്റെ രസം സാവകാശമാണ്. അതുകൊണ്ട് പെട്ടെന്ന് മാറൂല, സാവകാശേ മാറുള്ളൂ. സ്വഭാവങ്ങൾക്കൊക്കെ ഈ പ്രത്യേകത ഉണ്ട്. സ്വഭാവം പെട്ടെന്ന് മാറൂലല്ലോ.